നമസ്കാരം. മലയാള സിനിമാ പ്രേമികളെ സംബന്ധിച്ചും ലാലേട്ടൻ ആരാധകരെ സംബന്ധിച്ചും വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചിത്രമാണ് ലാലേട്ടൻ തരുൺ മൂർത്തി ചിത്രത്തിന് വേണ്ടി. താൽക്കാലികമായി L360 പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ആ ഒരു അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന ലാലേട്ടന്റെ 360-ാം ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഈ വരുന്ന ഏപ്രിൽ മാസം ആരംഭിക്കുമെന്ന് നമ്മൾ നേരത്തെ തന്നെ അറിഞ്ഞതാണ്. ഇപ്പോൾ ആ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങുന്ന ഡേറ്റിന്റെ ഒഫീഷ്യൽ അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം അടുത്ത ആഴ്ച ഏപ്രിൽ 10-ാം തീയതിയാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോകുന്നത്. L360-ന്റെ പ്രധാന ലൊക്കേഷനായി കാണുന്നത് ആലപ്പുഴ, പത്തനംതിട്ട, തൊടുപുഴ എന്നിവിടങ്ങളിലാണ്. ഏകദേശം 2-2.5 മാസത്തെ ചിത്രീകരണം ചിത്രത്തിന് വേണ്ടി ഉണ്ടാകുമെന്നാണ് അപ്ഡേറ്റിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം ലാലേട്ടൻ തരുൺ മൂർത്തി ചിത്രത്തിന്റെ റിലീസ് അപ്ഡേറ്റും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. L360 ഈ വർഷം തന്നെ ചിത്രം തിയേറ്ററുകളിലെത്തിക്കാനാണ് അണിയറ പ്രവർത്തകർ പ്ലാൻ ചെയ്യുന്നത്. ഈ മാസം ഒക്ടോബറിലായിരിക്കും ചിത്രത്തിന്റെ റിലീസ് ഉണ്ടാവുക. എന്തായാലും കാത്തിരിക്കാം ലാലേട്ടനും തരുൺ മൂർത്തിയും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി. അപ്പോൾ ആരൊക്കെയാണ് ഈ ഒരു ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുന്നതെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു സിനിമ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.